ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ലോകത്ത് ഏറ്റവും വിലപിടിപ്പുള്ള ഡിജിറ്റൽ അസറ്റാണ് ഡേറ്റ എന്നുള്ളത്. ആയതിനാൽ ഡേറ്റയുടെ വാല്യുവിൻ്റെ നേരാനുപാതത്തിൽ തന്നെ അതിൻ്റെ സംരക്ഷണവും പ്രാധാന്യമേറിയതാണ്. ഇന്നത്തെ ലോകത്ത് ഡേറ്റയുടെ വില വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ അതിൻ്റെ സംരക്ഷണത്തിൻ്റെ ചിലവുകളും കൂടിക്കൂടി വരികയാണ്. അതിനാൽ ഡേറ്റ സംരക്ഷണ രംഗത്ത് അഥവാ സൈബർ സെക്യൂരിറ്റി രംഗത്ത് ധാരാളം മികച്ച വരുമാനത്തിലുള്ള ജോലി സാധ്യതകളും ലഭ്യമാണ്. സൈബർ സെക്യൂരിറ്റിയുടെ ജോലി സാധ്യതകളെ എങ്ങനെ ചൂഷണം ചെയ്ത് നല്ല ഒരു മികച്ച കരിയറിൽ എത്തിച്ചേരണമെന്നും ആസൂത്രിതമായി ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട കാലഘട്ടമാണിത്. ഇന്ന് ലോകത്ത് ഈ കോഴ്സിൻ്റെ എല്ലാ വേരിയൻറ്റുകളിലും അതിൻ്റേതായ സാധ്യതകൾ ഉണ്ട്. കമ്പ്യൂട്ടർ സെർവറുകൾ, മൊബൈൽ ഉപകരണങ്ങൾ, ഇലക്ട്രോണിക് സിസ്റ്റങ്ങൾ, നെറ്റ്വർക്കുകൾ, ഡേറ്റാ ബാങ്ക് എന്നിവയെ സൈബർ ആക്രമണങ്ങളിൽ നിന്നും അനധികൃത കടന്നുകയറ്റങ്ങളിൽ നിന്നും സാങ്കേതിക കേടുപാടുകളിൽ നിന്നും സംരക്ഷിക്കുന്നതിന് ഉപയോഗിക്കുന്ന സുരക്ഷാ സംവിധാനത്തെ സൈബർ സെക്യൂരിറ്റി എന്ന് പൊതുവെ അറിയപ്പെടുന്നത്. വ്യക്തിഗത വിവരങ്ങൾ സംരക്ഷിക്കുന്നത് മുതൽ വളരെ സെൻസിറ്റീവായ ദേശീയ സുരക്ഷാ ഡേറ്റ സുരക്ഷിതമാക്കുന്നത് വരെയുള്ള എല്ലാം ഉൾക്കൊള്ളുന്നതിനാൽ ഡിജിറ്റൽ യുഗത്തിലെ ഒരു നിർണായക മേഖലയാണ് cyber security. Information security, network security, application security, operational security, disaster recovery and business continuity, end user education എന്നിവയെല്ലാം ഈ കോഴ്സിൻ്റെ പ്രധാന പഠന മേഖലകളാണ്. ഒരു ബിസിനസ് ശൃംഖലയുടെയോ ആഭ്യന്തര രഹസ്യ സംവിധാനങ്ങളുടെയോ രാജ്യത്തിൻ്റെ തന്നെ സുരക്ഷയെ ബാധിക്കുന്ന ഹോം ആൻഡ് എക്കണോമിക് സംവിധാനങ്ങളുടെ സുരക്ഷയെ ഒരു രാജ്യത്തിൻ്റെ പരമപ്രധാനമായ സംവിധാനത്തിൽ നിർവഹിക്കേണ്ടതാണ്. ലോകം കൂടുതൽ ഡിജിറ്റലൈസ് ചെയ്യുമ്പോൾ സൈബർ സുരക്ഷയുടെ പ്രാധാന്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആയതിനാൽ ഈ രംഗത്തെ തൊഴിൽ സാധ്യതകൾ വളരെ അധികമാണ്. എങ്ങനെ ഈ രംഗത്ത് മികച്ച തൊഴിൽ സാധ്യതകൾ കണ്ടെത്താമെന്നും ആ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റികളും രാജ്യങ്ങളും കോഴ്സുകളും കണ്ടെത്താൻ സഹായിക്കുന്ന ഏതാനും പൊതുവിവരങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുവാൻ ഞാൻ ഈ വീഡിയോ ഉപയോഗിക്കുകയാണ്. അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിൽ ഈ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന പ്രധാനപ്പെട്ട വേൾഡ് ക്ലാസ് യൂണിവേഴ്സിറ്റികളെയും രാജ്യങ്ങളെയും ഇവിടെ പരിചയപ്പെടുത്തുകയാണ്. പന്ത്രണ്ടാം ക്ലാസ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് സൈബർ സുരക്ഷാ കോഴ്സുകളിലെ അവസരങ്ങളും ജോലി സാധ്യതകളെയും കുറിച്ചുള്ള ഒരു ചെറിയ അവലോകനമാണ് ഇത്. ഈ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന യു കെയിലെ ഏതാനും മുൻനിര യൂണിവേഴ്സിറ്റികളും അഡ്മിഷന് വേണ്ട പ്രൈമറി യോഗ്യതകളെയും നമുക്കിവിടെ പരിശോധിക്കാം. യു കെയിലെ Oxford University, Cambridge University, Imperial College London, University College London, Edinburgh സർവകലാശാല എന്നീ മുൻനിര യൂണിവേഴ്സിറ്റികളെല്ലാം ഈ കോഴ്സ് ഓഫർ ചെയ്യുന്നു. കൂടാതെ മിഡിൽ ടയർ സർവകലാശാലകൾ ആയ Sheffield University, Liverpool John's University, Manchester Metropolitan University, Nottingham University തുടങ്ങിയവയെല്ലാം ഈ കോഴ്സ് ഓഫർ ചെയ്യുന്നു. കൂടാതെ ലോവർ ടയർ സർവകലാശാലകളായി കണക്കാക്കപ്പെടുന്ന സൗത്ത് വെയിൽസ് സർവകലാശാല, ടീസൈഡ്സ് യൂണിവേഴ്സിറ്റി എന്നിവയെല്ലാം ഈ കോഴ്സ് ഓഫർ ചെയ്യുന്നു. മുൻനിര സർവകലാശാലകളിൽ എ സി ടി, സാറ്റ് തുടങ്ങിയ പ്രവേശന യോഗ്യതകളും Language proficiency യോഗ്യതകളായ I E L T S, TOEFL പോലെയുള്ള പരീക്ഷകൾക്ക് മികച്ച സ്കോറും ആവശ്യമാണ്. കൂടാതെ ടെൻ പ്ലസ് ടു സ്കൂളിംഗ് സിസ്റ്റത്തിൽ physics, chemistry, mathematics, computer science എന്നിവയും അടിസ്ഥാന യോഗ്യതയായി കണക്കാക്കാറുണ്ട്. എങ്കിൽ തന്നെയും ഈ വിഷയങ്ങൾക്ക് ലഭിക്കുന്ന പ്രാവീണ്യങ്ങൾക്ക് അനുസരിച്ച് വിവിധങ്ങളായ യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ നേടാവുന്നതാണ്. ഈ രംഗത്ത് സാധ്യതകളുള്ള മറ്റൊരു രാജ്യമാണ് Canada. Toronto University, British Columbia University, Waterloo University, McGill University തുടങ്ങിയവയെല്ലാം ഈ കോഴ്സ് ഓഫർ ചെയ്യുന്നു. ഇനി സ്റ്റഡി ഡെസ്റ്റിനേഷൻ ഓസ്ട്രേലിയ ആണെന്നുണ്ടെങ്കിൽ ഓസ്ട്രേലിയൻ നാഷണൽ യൂണിവേഴ്സിറ്റി, മെൽബൺ സർവകലാശാല, സിഡ്നി സർവകലാശാല, ന്യൂ സൗത്ത് വെയിൽസ് സർവകലാശാല, ക്യൂൻസ്ലാൻഡ് സർവകലാശാല എന്നിവയെല്ലാം ഈ കോഴ്സ് ഓഫർ ചെയ്യുന്ന പ്രധാന മുൻനിര സർവകലാശാലകളാണ്. ഇതുകൂടാതെ ടയർ ത്രീ സർവകലാശാലകൾ ധാരാളം വേറെയുമുണ്ട്. സ്റ്റഡി ഡെസ്റ്റിനേഷൻ ന്യൂസിലാൻഡ് ആണെന്നുണ്ടെങ്കിൽ ഓക്ലാൻഡ് സർവകലാശാല, കാന്റർബറി സർവകലാശാല, Victoria University of Wellington, Otago സർവകലാശാല എന്നിവയെല്ലാം ഈ കോഴ്സ് ഓഫർ ചെയ്യുന്നു. കൂടാതെ യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട ധാരാളം രാജ്യങ്ങളും യു എസ് പോലെയുള്ള മുൻനിര രാജ്യങ്ങളും ഈ കോഴ്സിന്റെ വിവിധങ്ങളായ വേരിയന്റുകൾ അവതരിപ്പിക്കുന്നു. ഗവൺമെന്റ് തലത്തിലും പ്രൈവറ്റ് സെക്ടറിലും ഒരുപോലെ ജോലി സാധ്യതയുള്ള ഈ കോഴ്സ് ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോഴ്സുകളിൽപ്പെട്ടതാണ്. ഏറ്റവും ജോലി സാധ്യതയുള്ള മറ്റൊരു കോഴ്സിന്റെ വിവരങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരത്തേക്കും ഗുഡ് ബൈ. Thank you.